ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള അടിപൊളി ടിപ്സാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള tips നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് വെണ്ടയ്ക്ക എടുത്തേക്കണം. അധികം മൂക്കാത്ത വെണ്ടയ്ക്കയാണ് എടുത്തേക്കുന്നത്. ഒരു 5-6 എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കഴിയതിന് ശേഷം അരിഞ്ഞും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കളഞ്ഞതിന് ശേഷമാണ് അരിഞ്ഞെടുത്തേക്കണത്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടപ്പിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെണ്ടക്ക നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതായത് നമ്മളുടെ വെണ്ടക്ക വെച്ചിട്ട് കുറച്ച് സമയമായി വെണ്ടക്കയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ അരച്ചെടുത്തേക്കണത്. ഇനി ഇതൊന്ന് അരിച്ചും കൂടി എടുത്തിട്ട് വരാം. ഇനി അരിച്ചത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു 2 ചെറിയ സ്പൂണ് കോൺഫ്ലവറാണ്. എന്നിട്ട് ആ കോൺഫ്ലവറിലോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മിക്സ് ചെയ്ത കോൺഫ്ലവർ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ വെണ്ടയ്ക്കയുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അടപ്പിൽ വെച്ചിട്ട് കൈ വിടാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കോൺഫ്ലവറൊക്കെ ചേർത്തത് കൊണ്ടിട്ട് ഒട്ടും കൈവിടാതെ വേണം കേട്ടോ മിക്സ് ചെയ്യണമെങ്കിൽ. അപ്പം നമ്മളുടെ മിക്സ് ഇവിടെ ഒന്ന് തിളയൊക്കെ വന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴേക്കും ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും അതേപോലെ തന്നെ വൈറ്റമിൻ ഇ ക്യാപ്സൂളിൽ അത് രണ്ടെണ്ണം ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ തയ്യാറാക്കുന്നത് നാച്ചുറലായിട്ടുള്ള ഒരു കണ്ടീഷണറാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഈ ഒരു കണ്ടീഷണർ ചൂട് സമയത്ത് തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പായിരിക്കും. ഞാനിപ്പോൾ എൻ്റെ മുടിയിൽ തന്നെയാണ് തേച്ച് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഈ ഒരു കണ്ടീഷണർ കയ്യിലേക്ക് കുറച്ചെടുത്തിട്ട് നമ്മുടെ മുടിയുടെ തലയോട്ടിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളിലായിട്ടാണ് തേച്ച് പിടിപ്പിക്കുന്നത്. ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കഴുകി കളയേണ്ടത്. 1 മണിക്കൂറൊക്കെ വെക്കാൻ പറ്റാത്ത ആൾക്കാർ അരമണിക്കൂറെങ്കിലും ഇത് തേച്ച് പിടിപ്പിച്ചിരിക്കണം. എന്നിട്ട് മാത്രം കഴുകിക്കളഞ്ഞാൽ നന്നായിരുന്നു. ഞാൻ മൊത്തത്തിൽ തലയോട്ടിലും മുടിയിലൊക്കെ ആയിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ മുടിയുടെ അവസ്ഥ നോക്കി കോലാപ്പിനെ പോലെ ഇരിക്കുന്നുണ്ട്. ഞാൻ 1 മണിക്കൂർ ശേഷം എൻ്റെ മുടിയുടെ അവസ്ഥ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ തല കഴുകി ഉണങ്ങി ഈരണ സമയത്താണ് ഞാൻ നിങ്ങളെ കാണിക്കണത്. എൻ്റെ മുടിക്ക് നല്ല തിളക്കമുണ്ട്. അതേപോലെ പിടിക്കുമ്പോൾ തന്നെ നല്ല പഞ്ഞി പോലെയുണ്ട്. പിന്നെ ഇത് മുടി കിടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പം ഇത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിലെ താരം പോകാനും അതേപോലെ തലയോട്ടിക്കൊക്കെ നല്ല തണുപ്പ് കിട്ടാനും ഈ ഒരു കണ്ടീഷണർ നല്ലതാണ്. ഈ കടയിൽ നിന്നൊന്നും കണ്ടീഷണർ വാങ്ങിക്കേണ്ട കാര്യമില്ല. ഒരിക്കലെങ്കിലും ഇതുപോലെ വീട്ടിലുണ്ടാക്കി ഒന്ന് ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Thank you.